സീസൺ സിക്സിലപ്പോൾ ഫിനാലയിലെ എല്ലാ പഴയ കണ്ടസ്റ്റൻസും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് റോക്കിയെ മാത്രം വിളിച്ചില്ല? കാരണം റോക്കി വരുത്തി വെച്ച നഷ്ടം ബിഗ് ബോസിനെ എന്ന് വെച്ചാൽ നല്ലൊരു കണ്ടസ്റ്റൻറ്റിനെ വല്ലാതെ ഉപദ്രവിച്ചു. അയാൾ കുറച്ച് നാൾ ഹോസ്പിറ്റലൈസ്ഡായി തിരിച്ചു വന്നു. ആളുടെ മുഖത്തിൻ്റെ ഷേപ്പ് വരെ മാറി. ഒരു ജസ്റ്റ് ഒരു അടിയൊന്നുമല്ല റോക്കി ദേഷ്യം വന്ന് അടിച്ച്, നല്ല പഞ്ചായിരുന്നു. അത് സിജോ ആയ കാരണം ക്ഷമിച്ചു, മറ്റാരുമായിരുന്നെങ്കിൽ ക്ഷമിക്കില്ലായിരുന്നു. അവർ കേസും കോടതിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പം അങ്ങനെ ഒരു വയലൻസ് ഉള്ള ഒരാളിനെ ചിലപ്പോൾ വിളിക്കേണ്ടെന്ന് ബിഗ് ബോസ് തീരുമാനിച്ചിട്ടുണ്ടാവും. ഡോക്ടർ റോബിൻ അങ്ങനെ പുറത്തായ ഒരാളാണ്. പക്ഷെ ഡോക്ടർ റോബിൻ ജസ്റ്റ് ഒന്ന് തള്ളുകയേ ചെയ്തുള്ളൂ. ആ തള്ളിനാണ് ആളെ പുറത്താക്കിയത്. പക്ഷെ അതൊക്കെ അപ്പോഴേക്കും പിന്നെ ആൾ പിന്നെ ഒരു രാജാവായപ്പോൾ അല്ല, അതിനെ വിളിക്കാതിരിക്കാൻ മാത്രം വലിയൊരു കാര്യമൊന്നും റോബിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കണം റോബിനെയൊക്കെ വിളിച്ചിരുന്നു. പിന്നെ രജിത് സാറും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല ചെയ്തത്. കണ്ണിൽ മുളക് തേച്ചെന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടുള്ളൂ, അതന്ന് എല്ലാവർക്കും അറിയായിരുന്നു. പക്ഷെ പുള്ളിക്കാരുടെ കണ്ണിന് ഇൻഫെക്ഷൻ വന്ന കണ്ണായ കാരണമാണ് അത് അത്ര വലിയ സീനായത്. രജിത് സാറിനെ എന്നിട്ട് സീസൺ ഫൈവിൽ കൊണ്ടുവന്നു. അന്ന് പിന്നെ കൊറോണ കാരണം ഉണ്ടായിരുന്നില്ല. പിന്നെ സീസൺ ഫൈവിലായിരുന്നു രജിത് സാർ വന്നത്. അപ്പോൾ റോക്കി ബായിനെ വിളിക്കാത്തതിൻ്റെ മെയിൻ കാരണം പുള്ളിക്കാ ഒന്നാമത് പുള്ളിക്കാരനൊരു ബിഗ് ബോസിന് പറ്റിയ ആളല്ല. കാരണം വായെടുത്ത തെറി മാത്രം പറയുകയും വളരെ മോശം സംസ്കാ സംസാരം സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെയും അയാളൊന്ന് മെരുക്കാൻ കുറേ പാടുപെട്ടിട്ടുണ്ട്. പക്ഷേ റോക്കി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിലെ ചിലപ്പോൾ വിന്നർ തന്നെ ആവാൻ സാധ്യതയുള്ള ആളായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ജിൻഡോ അല്ലാതെ അവിടെ വേറൊരാളും ഉണ്ടായിരുന്നില്ല. ജാസ്മിൻ ഉണ്ടെങ്കിലും ജാസ്മിനെ ഹേറ്റേഴ്സ് ആയിരുന്നു കൂടുതൽ ആ ടൈമിൽ ഉണ്ടായിരുന്നത്. പിന്നെ വന്നത് പൂജയും സിബിനുമായിരുന്നു എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അവരൊക്കെ ഓരോ കാരണങ്ങൾ കൊണ്ട് ഔട്ടായിപ്പോയി. അപ്പോൾ അവിടെ റോക്കി ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ടോപ്പ് ഫൈവിലെത്തേണ്ട ആളായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല റോക്കിയുടെ സ്വഭാവം വെച്ച് അവിടെ നിന്നാലും അധിക നാൾ മുൻപോട്ട് പോകുമായിരുന്നില്ല. ആൾക്ക് തീരെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്തിട്ട് അവരുടെ ഗെയിമിനെ പുറത്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് ചെയ്യേണ്ടത്. സിജോ പറഞ്ഞാൽ അത്ര വലിയ പ്രൊവോക്കിംഗ് ഒന്നും അവിടെ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലുമാണ് നല്ല പഞ്ച് ആളുടെ മുഖത്തിനിട്ട് കൊടുത്തത്. അപ്പോൾ റിയാസ് സലീമിനെ പോലുള്ള ആളൊക്കെ ആയിരുന്നെങ്കിൽ റോക്കിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ആൾ ചിലപ്പോൾ അറഞ്ചം പുറഞ്ചം ഇട്ട് തല്ലുമെന്ന് പറയില്ല, ആ ലെവലിലൊക്കെ എത്തിയേനെ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം റോക്കിയെ വിളിക്കാഞ്ഞത്. എനിക്ക് തോന്നുന്നു റോക്കിക്ക് പത്ത് നാൽപ്പത് വയസ്സിന് മേലെയുണ്ട്. എന്നിട്ട് പോലും അതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ബിഗ് ബോസിലേക്ക് വരാതിരിക്കലായിരുന്നു നല്ലൊരു ഓപ്ഷൻ. കാരണം വേറൊരാളുടെ ചാൻസും കൂടിയാണ് അതുവഴി പോയത്. അപ്പോൾ റോക്കി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസിലേക്ക് തന്നെ വിളിച്ചിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു ഫൈനലിൽ വിളിക്കാത്ത രണ്ട് പേര്, ഒന്ന് റോക്കിയും ഒന്ന് സിബിനും ആയിരിക്കും. ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്, പൂജയും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ സിബിനെ വിളിക്കാത്തത് ഇപ്പോഴത്തെ കുറേ കോൺട്രവേഴ്സി കൊണ്ടാണ്. സിബിനെ അവർ വിളിക്കാൻ ഒരിക്കലും വിളിക്കില്ലായിരുന്നു.
പിന്നെ അത് റോക്കിയെ വിളിക്കാത്തത് ഇതുകൊണ്ടും കൂടിയാണ്. കാരണം സിജോ പരാതിയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇതൊരു വേറൊരു കേസിനും കൂട്ടത്തിനും പോവാതിരുന്നത്. ബാക്കി വേ വേറെയും കേസുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പറയുന്നുണ്ടായിരുന്നു റോക്കി വയലൻസ് ബിഗ് ബോസ് ഷോയിൽ പ്രദർശിപ്പിച്ചത് കൊണ്ട് വേറെ എന്തൊക്കെ കേസൊക്കെ നടക്കുന്നുണ്ട്. അത് അത്ര വലിയ ചർച്ചയായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ റോക്കിയെ വിളിക്കാതിരുന്നത് അതാണ് കാരണം. ആൾ സത്യം പറഞ്ഞ ആൾ സൈലൻ്റായിട്ട് ഇരുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെയും ആളുകൾക്കൊരു ഇഷ്ടം തോന്നിയിരുന്നു. കാരണം വേറെ കണ്ടസ്റ്റൻസ് ഒന്നും ഇല്ല അവിടെ. പക്ഷെ ആൾ ഓരോ മണ്ടത്തരം വീഡിയോ ആയിട്ട് പിന്നെയും പിന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.